സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ പാഠഭേദം പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് വാചകം പാഠഭേദത്തെക്കുറിച്ച് പറഞ്ഞാൽ മതിയാകുള്ളൂ. പാഠഭേദം സമകാലിക വിഷയങ്ങളെ ചരിത്രം പഠിപ്പിച്ച പാഠങ്ങളുടെ ഭൂതക്കണ്ണാടിയിലൂടെ അവലോകനം ചെയ്യുന്ന ദൈവവചനം, ഞാൻ പഠിച്ചിട്ടുള്ള ദൈവവചനത്തിലൂടെ സംഭവങ്ങളെ വിശകലനം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് ഇന്നത്തെ പാഠഭേദം പ്രത്യേകിച്ചും അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചില വാചകങ്ങളെക്കുറിച്ചായതുകൊണ്ട് ഇങ്ങനെ ഒരു ഇൻട്രഡക്ഷൻ ആവശ്യമായി വരുന്നു. നമ്മുടെ ഭാരതത്തിൻ്റെ ബഹുമാന്യനാകുന്ന പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം താൻ നടത്തിയൊരു ഇൻ്റർവ്യൂവിൽ താന് പരമാത്മാവിനാൽ അയക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് തനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ വിശ്വസിക്കുന്നു എന്നിത്യാദി ചില പ്രസ്താവനകൾ നടത്തുവാനിടയായി തീർന്നു. പരമാത്മാവിനാൽ അയക്കപ്പെട്ടവൻ എന്ന് പറയുമ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ഒരു ചാനലിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നതിൻ്റെ ഏകദേശം ഒരു തർജിമ മലയാളത്തിൽ വളരെ ലളിതമായിട്ട് ഒന്നാദ്യമായിട്ട് പറയാം. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്: പഹലെ ജബ് തക് മാ സിന്ദാ ദി മുझे लगता था कि शायद ബയോളജിക്കലി മുझे ജന്ം ദിയാ ഗയാ ഹി. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചിന്തിച്ചിരുന്നത്, ഒരു പക്ഷേ എൻ്റെ അമ്മ എന്നെ ബയോളജിക്കലി അല്ലെങ്കിൽ ജൈവശാസ്ത്രപരമായിട്ടുള്ള ഒരു ജന്മമാണ് എനിക്ക് തന്നത്. മാ കെ ജാനെ കെ ബാദ് ഇൻ സാരെ അനുഭവം കോ मैं जोड़कर देखता हूँ, अभी मैं कन्विंस हो चुका हूँ, गलत हो सकते हूँ, आलोचक लेफ्ट लोग तो मेरी धज्जियां उड़ा देगा, मैं कन्विंस हो चुका हूँ कि परमात्मा ने मुझे भेजा है. അദ്ദേഹം പറയുകയാണ്, അമ്മയുടെ മരണശേഷം എൻ്റെ ജീവിതാനുഭവങ്ങളൊക്കെ ചേർത്ത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പായി. ഒരുപക്ഷെ എൻ്റെ വിമർശകർ ഇത് സമ്മതിക്കത്തില്ല, പ്രത്യേകിച്ചും ലെഫ്റ്റ് ലോഗ് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷക്കാർ ഈ കാര്യം ഒരിക്കലും അംഗീകരിക്കത്തില്ല, അവരെനിക്ക് എതിരായിട്ട് നിൽക്കും. എന്നാൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, പരമാത്മാവാണ് എന്നെ അയച്ചത്. ये ഊർജ ബയോളജിക്കൽ ശരീർ സേ നഹി മിലി ഹി. ചോദ്യം ഇതായിരുന്നു മോദിയോട് ആ പത്രപ്രവർത്തകർ ചോദിച്ചത്, ഇങ്ങനെ ഒരു വിശ്രമമില്ലാതെ ഓടുവാനുള്ള ഈ എനർജി എവിടെ നിന്നാണ് കിട്ടുന്നത്? അദ്ദേഹം പറഞ്ഞു നിർത്തിയത്, ഈ ഊർജം എൻ്റെ ബയോളജിക്കൽ ശരീരത്തിൽ നിന്ന് അല്ല. അപ്പോൾ ഈ വാക്കുകൾ ഒത്തിരി വിമർശിക്കപ്പെട്ടു, ആളുകൾ ചർച്ച ചെയ്തു. മോദി തന്നെ തന്നെ ഒരു പരമാത്മാവ് അയച്ച ഒരു ദൈവതുല്യനാകുന്ന മനുഷ്യനാണെന്നുള്ള അർത്ഥത്തിൽ സംസാരിച്ചു എന്നൊക്കെ ഈ വാക്കുകളെക്കുറിച്ച് വിമർശനം ഉണ്ടാകുവാൻ ഇടയായിത്തീർന്നു. ഒന്നാമത് അദ്ദേഹം പറഞ്ഞു, അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം തൻ്റെ ജനനം ഒരു ബയോളജിക്കൽ ജനനമാണെന്ന് താൻ ചിന്തിച്ചിരുന്നു. എന്നാൽ തൻ്റെ അനുഭവങ്ങൾ കൊണ്ട് തനിക്ക് മനസ്സിലായി അത് അങ്ങനെയല്ല. പുരോഗമനവാദികൾ അത് അംഗീകരിക്കത്തില്ല, അവരതിനെ വിമർശിക്കുമെന്ന് മോദി തന്നെ സമ്മതിക്കുന്നു. അടുത്തതായിട്ട് തൻ്റെ ഊർജം തൻ്റെ ശരീരത്തിൽ നിന്നല്ല, അതൊരു ബയോളജിക്കൽ ശരീരത്തിൽ നിന്നുള്ള ഊർജമല്ല എന്ന് താന് അവകാശപ്പെടുന്നതിലൂടെ നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി താൻ ദിവ്യത്വമുള്ള അല്ലെങ്കിൽ ഒരു ഡെമി ഗോഡ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയത്തില്ലേ, വേണമെങ്കിൽ നമുക്ക് മനുഷ്യ ദൈവമെന്നും വിളിക്കാം, ഒരു മനുഷ്യ ദൈവമാണെന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ വിഷയങ്ങളിലെ രാഷ്ട്രീയത്തിലേക്ക് പാഠഭേദം പോകുന്നില്ല, കാരണം രാഷ്ട്രീയം നമുക്കിഷ്ടമുള്ള സബ്ജക്റ്റ് അല്ല. എന്നാൽ ഇതിലെ സ്പിരിച്വാലിറ്റി, മതപരമായ അംശം, അത് പാഠഭേദത്തിന് ചർച്ച ചെയ്യാം. കാരണം നമ്മുടെ ചാനൽ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ചാനലാണ്. ബഹുമാനപ്പെട്ട ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് അങ്ങനൊരു ഡിവിനിറ്റി ഉണ്ടെന്ന് അവകാശപ്പെടുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭാരതത്തിലെ എല്ലാ ജനങ്ങളും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നുള്ളതിൽ അത്ഭുതമില്ല. അങ്ങനെ പാഠഭേദത്തിലൂടെ ഞാനും ആ വിഷയത്തെ ചർച്ച ചെയ്യുന്നതിൽ ആരും ആവലാതിപ്പെടരുത്. കാരണം നമ്മുടെ പ്രധാനമന്ത്രിയാണ് അപ്രകാരം ഒരു അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. അവിടെ ഒരു നിമിഷം നമുക്ക് ഒന്ന് നിൽക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, മോദി ദൈവത്വമുള്ള വ്യക്തിയാണോ അല്ലയോ എന്നൊന്നും തെളിയിക്കുവാനല്ല ഈ പാഠഭേദം ഞാൻ ഉപയോഗിക്കുന്നത്. ചരിത്രത്തിലേക്ക് ഒന്ന് എത്തി നോക്കുവാനാണ്. ചരിത്രത്തിൽ ഇങ്ങനെ ഉള്ള ഒരു അനുഭവം, ഒരു സംഭവം ആദ്യമല്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രത്തലവൻ, ഒരു ഭരണാധികാരി, ഒരു രാജാവ്, ഒരു സാമ്രാട്ട് താൻ ദൈവമാണെന്ന് അവകാശപ്പെട്ടത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ പല രാജാക്കന്മാർക്കും തോന്നിയിട്ടുണ്ട് അവർ ദൈവമാണെന്നോ ദൈവത്താൽ അയക്കപ്പെട്ടവരാണെന്നോ ദിവ്യത്വമുള്ളവരാണെന്നോ അവർക്കൊക്കെ തോന്നിയിട്ടുണ്ട്. അങ്ങ് ചരിത്രത്തിൽ ബി സി കാലഘട്ടത്തിലേക്ക് പോയാൽ മെസൊപ്പൊട്ടേമിയയിൽ അങ്ങനെ ചില രാജാക്കന്മാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുരാതന ഈജിപ്തിലെ ഫറവോമാർ, അവർ ദൈവമാണെന്ന് തന്നെ, ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരാണെന്ന് തന്നെ വിശ്വസിക്കപ്പെട്ടിരുന്നു. ഫറവോ ഈജിപ്തുകാരുടെ വിശ്വാസം അനുസരിച്ചുള്ള ചില ദൈവങ്ങളുടെ സമ്മിശ്ര രൂപമാണെന്ന് ഒക്കെ ആ കാലഘട്ടത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. ഈജിപ്ഷ്യൻസിന്റെ കഴുകൻ ദൈവം, അതുപോലെ തന്നെ മൂർഖൻ അല്ലെങ്കിൽ കോബ്ര ദൈവം, ഇതിൻ്റെയൊക്കെ ഒരു സമ്മിശ്ര രൂപമായിരുന്നു ഫറവോ. ഫറവോന്റെ കിരീടത്തിൽ ഒരു മൂർഖൻ പാമ്പിന്റെ പത്തി ഉയർന്നു നിൽക്കുന്ന ഒരു ചിത്രം നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഫറവോൻ തന്നെ ദൈവമാണെന്നുള്ള വിശ്വാസം. അപ്പോൾ ശ്രദ്ധിക്കണമേ, ആദ്യമായിട്ട് ഒരു ഭരണാധികാരി ദൈവമാണെന്ന് പറഞ്ഞത് ഈ പറഞ്ഞ ഭാരതത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയൊന്നുമല്ല. ഇതിനൊക്കെ ആയിരക്കണക്കിന് വർഷം മുമ്പ് തന്നെ ഈജിപ്തിലും മെസൊപ്പൊട്ടേമിയയിലുമൊക്കെ പല ഭരണാധികാരികൾ അങ്ങനെ അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈജിപ്തിനെ കുറിച്ച്, മിസ്രയീമിനെ കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്ന ചില പരാമർശങ്ങൾ ഇവിടെ പ്രസക്തമാണ്. മോശ ഇസ്രായേൽ ജനതയെ വിടുവിക്കുവാൻ മിസ്രയീമിലേക്ക് ചെന്നപ്പോൾ അവിടെ പത്ത് ബാധകൾ അയച്ചു എന്നൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ പത്ത് ബാധകളും ഏതെങ്കിലും ഒരു ഈജിപ്ഷ്യൻ ഡിവിനിറ്റിയെ, ദൈവത്വത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ശക്തിക്കെതിരായിരുന്നെന്നും ആ ശക്തിയുടെ മേലുള്ള ദൈവങ്ങളുടെ ഇടമത്സരമായിരുന്നെന്നും അങ്ങനെ ഈജിപ്ഷ്യൻ ദേവന്മാരിൽ ഓരോരുത്തരെയും പരാജയപ്പെടുത്തിയിട്ടാണ് മോശ ആ ജനതയെ ആ നാട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതെന്നും ഈ ബൈബിൾ ഇന്റർപ്രറ്റ് ചെയ്യുന്ന ആളുകൾ പഠിപ്പിക്കാറുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, മോശ ഈജിപ്തിൽ ചെന്ന് ആദ്യമായി ചെയ്ത അത്ഭുതം ഒരു വടിയെ പാമ്പാക്കി മാറ്റുക എന്നുള്ളതായിരുന്നു. ആ പാമ്പ് ഈജിപ്ഷ്യൻ മന്ത്രവാദികളുടെ വടികൾ പാമ്പായി തീർന്നപ്പോൾ അതിനെയെല്ലാം വിഴുങ്ങിയതായിട്ട് വേദപുസ്തകത്തിൽ ഒരു ചരിത്രമുണ്ട്. അപ്പോഴോർക്കണം, ഫറവോന്റെ ആ ഒരു കിരീടത്തിലിരിക്കുന്ന ഫണമുയർത്തി നിൽക്കുന്ന ഒരു സർപ്പം, ആ സർപ്പം സത്യത്തിൽ ഫറവോൻ എന്ന ആ വ്യക്തിയുടെ ഡിവിനിറ്റിയെ കാണിക്കുന്ന ഒരു ചിഹ്നമായിരുന്നു. മോശ തുടങ്ങിയത് തൻ്റെ വടിയെ പാമ്പാക്കി മാറ്റി ആ പാമ്പിൻ്റെ വാലിൽ പിടിച്ച് അതിനെ ഒതുക്കി. മാത്രമല്ല, തൻ്റെ വടി മിസ്രയീമിൻ്റെ എല്ലാ മൂർഖന്മാരെയും വിഴുങ്ങുന്ന ഒരു കാഴ്ചയിലൂടെയാണ് എന്ന് പറയുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് ഫറവോൻ എന്ന ദൈവത്തിൻ്റെ മേൽ മോശയ്ക്ക് ദൈവം അധികാരം കൊടുത്തു കൺസെപ്റ്റായിരുന്നു. അതുകൊണ്ടാണ് മോശയെക്കുറിച്ച് വേദപുസ്തകത്തിൽ എഴുതിയത്, ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫറവോൻ ഡിവിനിറ്റി അവകാശപ്പെടുമ്പോൾ ആ ഫറവോൻ അപ്പുറമായ ഒരു അധികാരത്തോടു കൂടിയാണ് മോശ ആ ദേശത്തിലേക്ക് പോയതെന്ന് അർത്ഥം. പിന്നീട് മിസ്രയീം ദേശത്തുണ്ടായ ഒന്നാമത്തെ ബാധയെക്കുറിച്ച് പറഞ്ഞാൽ അത് നൈൽ നദിയിലെ വെള്ളത്തെ രക്തമാക്കി മാറ്റുകയായിരുന്നു. അത് നൈൽ ദേവതയോടുള്ള ഒരു മത്സരമായിട്ടാണ് കണക്കാക്കപ്പെടേണ്ടത്. അവസാനത്തെ ബാധ, പത്താമത്തെ ബാധ, ഫറവോന്റെ കൊട്ടാരത്തിലെ അനന്തരാവകാശിയായി ഭരിക്കേണ്ട ആദ്യജാതൻ മരിച്ചു പോകുന്നു. മരണത്തിന് മുമ്പിൽ അങ്ങനെ ഫറവോൻ എന്ന് പറയുന്ന മനുഷ്യദൈവം കീഴടങ്ങുന്ന ഒരു കാഴ്ചയോടുകൂടിയാണ് പുറപ്പാട് പുസ്തകം ഇസ്രായേലിന്റെ വിടുതലിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി രാജാക്കന്മാർ ഈ ഭൂമിയിൽ ദൈവങ്ങളെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്. അവരിൽ ചിലർ വേദപുസ്തകത്തിൽ തന്നെ നാം കാണുന്ന ദാര്യാവേശ രാജാവ് ദാനിയേലിന്റെ കാലത്ത് തന്നോടല്ലാതെ മറ്റാരോടും പ്രാർത്ഥിക്കരുത് എന്ന കൽപ്പന പുറപ്പെടുവിച്ച രാജാവ് താൻ ദൈവമാണെന്ന് ആരോ തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തു. കഥകൾ നമുക്ക് അറിയാം. മറ്റൊരു രാജാവ് മാസിഡോണിയൻ ചക്രവർത്തിയായിരുന്ന അലക്സാണ്ടർ, അദ്ദേഹത്തിനൊരു വേള ഒരു ചിന്തയുണ്ടായി, താൻ ദൈവമാണ്, അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കുവാൻ തനിക്ക് കഴിയുമായിരുന്നില്ല എന്ന് തനിക്കൊരു ചിന്തയുണ്ടായി. പഴയ റോമാ ചക്രവർത്തിമാർക്ക് അവരിൽ പലർക്കും അവർ ദൈവമാണെന്നുള്ള ഒരു ധാരണയുണ്ടായി. എംപറർ വർഷിപ്പ്, ചക്രവർത്തിയെ ആരാധിക്കണമെന്നുള്ള നിയമങ്ങൾ ആദ്യത്തെ ചില നൂറ്റാണ്ടുകളിൽ വളരെ ശക്തമായിരുന്നു. ചക്രവർത്തിയെ ആരാധിക്കണം എന്ന് നിയമമുള്ളപ്പോൾ അങ്ങനെ ആരാധിക്കാതിരുന്ന ക്രിസ്ത്യാനികളെ രണ്ടും മൂന്നും നൂറ്റാണ്ടുകളിലൊക്കെ ഒത്തിരി പീഡിപ്പിച്ച പീഡനത്തിന്റെ കഥ ചരിത്രത്തിലുണ്ട്. ക്രിസ്ത്യൻ ചർച്ച് നേരിട്ട ഏറ്റവും ഭയങ്കരമായ പീഡനങ്ങളുടെ പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി ചരിത്രം പറയുന്നത് എംപറർ അല്ലെങ്കിൽ ചക്രവർത്തിയെ ആരാധിക്കുവാൻ അവർ തയ്യാറായിരുന്നില്ല. Emperor worship. ചരിത്രത്തിൽ അങ്ങനെ ഒത്തിരി ചക്രവർത്തിമാർ അവകാശപ്പെട്ടിട്ടുണ്ട്, അവർ ആരാധനയ്ക്ക് യോഗ്യരാണ്, അവർ ദൈവങ്ങളാണ്. ദാര്യാവേശിനോട് പ്രാർത്ഥിക്കാതിരുന്ന ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ട കഥ. ഒന്നാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിമാരോട് പ്രാർത്ഥിക്കാതിരുന്ന ഒത്തിരി ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് മൃഗയുദ്ധത്തിന് സിംഹങ്ങളുടെയും ഒക്കെ ഇടയിലേക്ക് വലിച്ചെറിഞ്ഞ കഥ ഒക്കെ ചരിത്രത്തിലുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഫറവോന്റെ ആദ്യജാതൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടതുപോലെ ദൈവങ്ങളുടെ മത്സരമെന്ന് നമുക്ക് വിളിക്കാം. ആരാണ് യഥാർത്ഥ ദൈവം എന്ന് തെളിയിക്കുന്ന ദൈവങ്ങളുടെ മത്സരത്തിൽ ദൈവങ്ങളെന്ന് അവകാശപ്പെട്ട മനുഷ്യരൊക്കെ മരിച്ച് മൺമറഞ്ഞു പോയി. മാസിഡോണിയൻ ചക്രവർത്തിയായ അലക്സാണ്ടർ, അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയായിരുന്നു നമുക്കറിയാം. മലേറിയ പിടിച്ചല്ലേ, പനി പിടിച്ചെന്നാ പറയുന്നത്. ഇങ്ങനെ ഫലിത രൂപേണ പറയാറുണ്ട്. ലോകം മുഴുവൻ കീഴടക്കിയ അലക്സാണ്ടർ ഇന്ത്യയിലെത്തി. ഇന്ത്യയുടെ അതിരുകളിൽ ഇവിടുത്തെ നമ്മുടെ സ്വന്തം കൊതുക് കടിച്ച് മലേറിയ പിടിച്ച് മാസിഡോണിയൻ ചക്രവർത്തിയായ അലക്സാണ്ടർ മരിച്ചു. ഒരു ദൈവമെന്ന് അവകാശപ്പെട്ട മനുഷ്യൻ കൊതുക് കടി കൊണ്ട് മരിച്ചു എന്ന് പറയുമ്പോൾ, ഫറവോൻ ചെങ്കടലിൽ മുങ്ങി മരിച്ചു എന്ന് പറയുമ്പോൾ, ലോകത്തെ ഉറപ്പിച്ച ദൈവങ്ങളെന്ന് അവകാശപ്പെട്ട ചക്രവർത്തിമാരൊക്കെ ചരിത്രത്തിന്റെ യവനികയ്ക്കുള്ളിൽ മരിച്ച് മൺമറഞ്ഞ് പോയപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ആർക്കെങ്കിലും ഒരാൾക്ക് ദൈവമെന്ന് അവകാശപ്പെടുവാൻ കഴിയണമെങ്കിൽ അവൻ മനുഷ്യനെ പോലെ മരിക്കുവാൻ പാടില്ല. അവൻ മരണത്തെ ജയിച്ചവനായിരിക്കണം. മരണത്തെ വെന്നവന്, മരണത്തെ ജയിച്ചവന്, മൃത്യുഞ്ജയം പ്രാപിച്ചവന് മാത്രമേ ദൈവമെന്ന് അവകാശപ്പെടുവാൻ കഴിയുകയുള്ളൂ. യാദൃച്ഛികയല്ല, കഴിഞ്ഞ ഞായറാഴ്ച ഞങ്ങളുടെ ചർച്ചിൽ ഞാൻ വായിച്ച് പ്രബോധിപ്പിച്ച സങ്കീർത്തനം എൺപത്തി രണ്ടാം സങ്കീർത്തനമാണ്. സഭാ ആരാധനയുടെ നടുവിൽ വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ എൺപത്തിരണ്ടാം സങ്കീർത്തനം വായിച്ച് പ്രസംഗിക്കാൻ ഒരു നിയോഗം തന്നു. ആ സങ്കീർത്തനം ഏതാണെന്ന് അറിയാതെ, എന്താണതിലെ ചിന്തകൾ എന്ന് മനസ്സിലാക്കാതെ വേഗത്തിൽ ഞാൻ ആ സങ്കീർത്തനം വായിച്ച് പ്രസംഗിച്ചു. അപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. എൺപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ സാക്ഷാൽ സൃഷ്ടികർത്താവാകുന്ന ദൈവവും ദൈവങ്ങളെന്ന് പേരെടുത്തവരും തമ്മിലുള്ള ഒരു ചർച്ചയാണ്. സാക്ഷാൽ സൃഷ്ടികർത്താവാകുന്ന ദൈവം ദൈവങ്ങളെന്ന് പേരെടുത്തവരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ. എൺപത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ നാലും അഞ്ചും ആറും വാക്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വായിക്കണം. അവിടെ എഴുതിയിരിക്കുന്നു, ദരിദ്രനും പീഡിതനും ന്യായം പാലിച്ചു കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾ ദേവന്മാരാണ് എന്ന് അവകാശപ്പെടുമ്പോൾ, ദൈവങ്ങളാണ് എന്ന് അവകാശപ്പെടുമ്പോൾ, അങ്ങനെയുള്ള ഭരണാധികാരികളോട് എൺപത്തിരണ്ടാം സങ്കീർത്തനം ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളുടെ രാജ്യത്തിലെ ദരിദ്രന്മാരുടെ ദാരിദ്ര്യമകറ്റുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ദിവ്യത്വം അവകാശപ്പെടുന്ന ഈ ചക്രവർത്തിമാർക്കൊന്നും ജനത്തിന്റെ യഥാർത്ഥ പ്രശ്നം പരിഹരിക്കുവാൻ കഴിഞ്ഞില്ല. അവരുടെ രാജ്യത്തിൽ അന്യായവും അനീതിയും അധാർമികതയും ഇപ്പോഴും കൊടികുത്തി വാഴുന്നു. അവരുടെ രാജ്യത്തിലെ പട്ടിണിക്കാർ, ദരിദ്രന്മാർ അങ്ങനെ തന്നെ കഴിയുന്നു. എൺപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ ചോദ്യം അതാണ്. ആ ചോദ്യം കൊണ്ട് സങ്കീർത്തനക്കാരൻ നിർത്തിയില്ല. അടുത്ത വാക്യങ്ങളിൽ പറഞ്ഞു, നിങ്ങൾ ദേവന്മാരല്ല, നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും എന്ന് പറഞ്ഞാൽ ദേവന്മാരാണെങ്കിൽ നിങ്ങൾ മരിക്കരുത്, മനുഷ്യരെ പോലെ നിങ്ങൾ മരിക്കരുത്, നിങ്ങൾ മണ്ണിൽ ലയിച്ച് ചേരരുത്. അപ്പോൾ ആരെങ്കിലും ക്ലെയിം ചെയ്യുകയാണ് ഞാൻ ദൈവമാണെന്ന്, അവനുള്ള ഏറ്റവും വലിയ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവൻ ബയോളജിക്കൽ അല്ല എന്ന് ആരെങ്കിലും ക്ലെയിം ചെയ്താൽ ആ വ്യക്തിക്കുള്ള ഏറ്റവും വലിയ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവൻ മരണത്തെ ജയിക്കണം. മനുഷ്യരെ പോലെ മരിച്ച് മൺമറഞ്ഞു പോകുവാൻ പാടില്ല. അവൻ മരണത്തെ ജയിച്ചവനാകണം. ബയോളജിക്കൽ ശരീരത്തിൽ ജീവിക്കുന്നവരൊക്കെ മരിക്കും. അവരൊക്കെ അലക്സാണ്ടറെ പോലെ പരാജയപ്പെടും. അവരൊക്കെ ഫറവോനെ പോലെ ദൈവവുമായിട്ടുള്ള കിടമത്സരത്തിൽ മരിച്ച് മൺമറയും. ഇവിടെ ഒരു ചിന്ത കൂടെ പറഞ്ഞിട്ട് ഈ പ്രാവശ്യത്തെ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. മഹാത്മാഗാന്ധി മരിച്ചതിന് മൂന്നാമത്തെ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരി മാസത്തിൽ ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ സരോജിനി നായിഡു ഒരു പ്രഭാഷണം നടത്തി. ഗാന്ധിയെ യേശുക്രിസ്തുവുമായി താരതമ്യം ചെയ്യുന്ന ഒരു പ്രഭാഷണം. സരോജിനി നായിഡുവിന്റെ വിലാപത്തിന്റെ ഒരു സൂചന എന്തായിരുന്നെന്നറിയാമോ? ഗാന്ധി അവിടുന്ന് യേശുവിനെ പോലെ ഒരു മനുഷ്യനാണ്. യേശു മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തതുപോലെ ഞങ്ങളുടെ കരച്ചിൽ കണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാപ്പു അവിടെ നിന്ന് മൂന്നാം നാൾ ഉയർത്തു വരണം എന്ന് സരോജിനി നായിഡു വിലപിച്ചു. ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ താൻ പ്രസംഗിച്ചു. എന്നാൽ ഗാന്ധി ഉയർത്തില്ല. ഗാന്ധിയെ ദൈവമാക്കിയ, ഗാന്ധിയെ ദൈവത്തെ പോലെ കണ്ട ഒത്തിരി പേർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഗാന്ധിക്ക് മരണത്തെ ജയിച്ച് ഉയർക്കുവാൻ കഴിഞ്ഞില്ല. ഇവിടെയാണ് യേശുവിന്റെ വ്യത്യസ്തത. യേശു ഒരിക്കൽ പോലും താൻ ദൈവമെന്ന് അവകാശപ്പെട്ടില്ല. അവന്റെ മുമ്പിൽ വന്ന വിശന്നവർക്ക് അവൻ അപ്പം നുറുക്കിക്കൊടുത്തു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തിൽ അധികം ആളുകളെ അവൻ പോഷിപ്പിച്ചപ്പോൾ അവൻ തെളിയിക്കുകയാണ്, തൻ്റെ മുമ്പിൽ വരുന്ന വിശക്കുന്നവർക്ക് അപ്പം കൊടുക്കുവാനുള്ള ശക്തി അവനുണ്ട്. ഈ ദൈവങ്ങളെന്ന് പറയുന്ന രാജാക്കന്മാർക്കൊന്നും ആ ശക്തിയില്ല. അവരുടെ മുമ്പിലെ ദരിദ്രന്മാർ എന്നും ദരിദ്രന്മാരായിരിക്കുന്നു. അനീതി ചെയ്യുന്നവർ അവരുടെ മുമ്പിൽ തടിച്ച് കൊഴുക്കുന്നു. ഇവിടെയാണ് യേശുവിനെ പോലെ എന്ന് പറവാൻ കഴിയാതെ വണ്ണം ഈ ചക്രവർത്തിമാരൊക്കെ പരാജയപ്പെട്ടത്. ഇനിയും ചരിത്രത്തിൽ പരാജയപ്പെടുവാൻ പോകുന്നത്. ഈ സത്യം നാം ആരും മറക്കരുത്. ബയോളജിക്കൽ അല്ല എന്ന് തെളിയിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയാണ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കുക. അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമേ അവരുടെ ദൈവത്വം തെളിയിക്കുവാൻ കഴിയുള്ളൂ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.